എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജനപ്രതിനിധികളിൽ ഒരാളാണ് കെ രാധാകൃഷ്ണൻ സാറ്. ഇപ്പോഴത്തെ MP, ചേലക്കരയിലെ MLA ആയിരുന്ന, ദേവസ്വം ബോർഡ് മന്ത്രിയൊക്കെ ആയിരുന്ന രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹത്തെ പണ്ട് കാലം മുതലേ, പൊതുരംഗത്ത് വരുന്ന കാലം മുതലേ എനിക്കിഷ്ടമാണ്. പല സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങൾ നേരിട്ട് പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവികമായ രീതിയും ഇടപെടലുമൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ചിലരെ പോലെ അധികാരം കിട്ടിക്കഴിഞ്ഞ് മസിൽ പിടിക്കുന്ന, ഇങ്ങനെ ശ്വാസം പിടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സവിശേഷ സ്വഭാവക്കാരനല്ല. സ്വാഭാവിക മനുഷ്യനായി ഒക്കെയാണ് ഇടപെടുന്നത്. ഞാനൊരിക്കൽ കയർഫെഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരിക്കെ ഞാനും ചെയർമാൻ SL Sajeev Kumar സാറും കൂടി അദ്ദേഹത്തെ കാണാൻ വീട്ടിൽ പോയിരുന്നു. ഈ അംഗൻവാടി കിടക്ക എന്ന് പറയുന്ന ഒരു കിടക്ക ഈ MLA fund വഴി വാങ്ങി വിതരണം ചെയ്ത് കയർഫെഡിനും കയർ തൊഴിലാളികൾക്കും ഗുണകരമാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു പുതിയ സ്കീം അവതരിപ്പിക്കാൻ പോയതാണ്. ആ വീട്ടിലൊക്കെ ചെന്ന് കണ്ടപ്പോൾ, ആ മനുഷ്യൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ, ആ മനുഷ്യൻ്റെ ഇടപെടൽ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ആദരവും ഇഷ്ടവും ആ മനുഷ്യനോട് തോന്നി. സാധാരണ ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ചില MLA-മാരൊക്കെ ചോദിക്കും, MP-മാർ ചോദിക്കും, എത്ര ഫ്ലെക്സ് ബോർഡ് വെക്കും, നിങ്ങളെന്തൊക്കെ പ്രചരണം കൊടുക്കുമെന്നൊക്കെ. പുള്ളിക്കതൊന്നും ആവശ്യമില്ല. വസ്തുതാപരമായി അതെങ്ങനെയാണ് കുട്ടികൾക്ക് ഗുണം ചെയ്യുക, അതിൻ്റെ റേറ്റ് കുറച്ചുകൂടി കുറയ്ക്കാൻ കഴിയുമോ, കൂടുതൽ അംഗൻവാടിക്ക് കൂടുതൽ എണ്ണം റേറ്റ് കുറച്ചിട്ട് കൂടുതൽ എണ്ണം കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ പറയുന്ന വളരെ സജീവമായ, എന്താ പറയുന്നത്, ഒരു സചേതനമായ മനുഷ്യത്വപരമായ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അതെപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു. അദ്ദേഹം നടത്തിയ മനോഹരമായൊരു പ്രസംഗമുണ്ട്, കേൾക്കാം.
ഈ ബില്ല് ഇന്നിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനായ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ വനിതകൾക്ക് വേണ്ടിയുമാണെന്നാണ്. പാവപ്പെട്ടവർക്കോ കുട്ടികൾക്കോ വനിതകൾക്കോ വേണ്ടിയല്ല ഈ ബില്ല് കൊണ്ടുവന്നതെന്ന് ഈ ബില്ല് കൊണ്ടുവന്ന സർക്കാരിന് തന്നെ നല്ലപോലെ അറിയാം. നമ്മുടെ രാജ്യത്ത് മഹാഭൂരിപക്ഷത്തെയും ബാധിക്കുന്ന വിഷയങ്ങൾ അത് ശരിയായ രീതിയിൽ പരിഹരിക്കുന്നതിന് പകരം തെറ്റായ സമീപനത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ജനവിഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ കൊണ്ട് ചിന്തിപ്പിക്കണം. അങ്ങനെ വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം പറയാതെ മുസ്ലിം ജനവിഭാഗങ്ങളിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നു എന്ന് പറയാം. സാർ, ന്യൂനപക്ഷത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്.
എന്നാൽ ന്യൂനപക്ഷ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അത് ഓരോ വർഷവും കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ലക്ഷ്യം കുട്ടികളുടെ വളർച്ചയോ പുരോഗതിയല്ല, മറിച്ച് അവരുടെ തകർച്ച തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ബില്ലിനെ പ്രധാനമായിട്ടും Communist Party of India Marxist എതിർക്കാൻ കാരണം. സാർ, ഈ ബില്ല് വഖഫ് സ്ഥാപനങ്ങളിലെ സ്വയംഭരണത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നേരത്തെ ഒട്ടേറെ നേതാക്കൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ഭരണഘടനയുടെ ലംഘനമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നേരിട്ടുള്ള ലംഘനമാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കേന്ദ്രീകരിക്കാനും മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെ ദുർബലപ്പെടുത്താനും മതപരമായ കാര്യങ്ങളിൽ സർക്കാർ അതിക്രമിച്ച് കടക്കുന്നതിന്റെ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കാനും ഈ ബിൽ ഉദ്ദേശിക്കുന്നു. സർ, എല്ലാ മതവിഭാഗങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 ഇവിടെ അത് ലംഘിക്കപ്പെടുകയാണ്. സർ, മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകണം. അത് നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിക്കുന്നതെന്ന് നാം പരിശോധിക്കേണ്ടതാണ്. സർ, വഖഫ് ബോർഡുകളിലെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിലുള്ള നേരിട്ടുള്ള കടന്നാക്രമണമാണ്. സാർ, ഇത് മറ്റ് സമൂഹത്തോട് അല്ലെങ്കിൽ മറ്റ് മതങ്ങളോട് ഈ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകും? Sir, I just start, please, please give me. Sir, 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 ഞാനൊരു ഒറ്റ കാര്യം സൂചിപ്പിക്കുകയാണ്. സാർ, കേരളത്തിൽ ദേവസ്വം ബോർഡുകളുണ്ട്. ഒരിക്കൽ ഒരു ദേവസ്വം ബോർഡിലെ മെമ്പറുടെ പേര് ഒരു ക്രിസ്ത്യൻ പേരുമായി ബന്ധപ്പെട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ പേര് വന്നതിന്റെ പേരിലാണ് അത് ക്രിസ്ത്യാനിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വലിയ കലാപം നമ്മുടെ കേരളത്തിലുണ്ടായത്. അതായത് ഹിന്ദു ദേവസ്വം ബോർഡിലേക്ക് 1987-ൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്. Sir, please. Sir, sir, പ്ലീസ് പ്ലീസ്, ബഹുമാനായ മിനിസ്റ്റർ. ആ, യെസ്.
You speak.
അറിയാം, അറിയാം sir.
Please conclude.
Let me complete, let me complete.
Please conclude.
Sir,
Within 30 seconds you complete, please. 30 seconds.
Sir, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അവസരം നമുക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയണം. മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഈ ശ്രമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ നാട് ആകെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. സാർ, ഇവിടെ ഒരു കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Okay.
അതായത് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം സാർ, നമുക്കറിയാം ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കൊണ്ടുപോയത്. അന്ന് ആ ഹിറ്റ്ലറുടെ ഫാസിസത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കവി മാർട്ടിൻ ലിയോൺ മുള്ളർ എന്ന് പറയുന്ന ആ കവി പിന്നീട് പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന് വിലാപകാവ്യമാണ്. അദ്ദേഹം പറഞ്ഞു, അവർ ആദ്യം വന്നത് കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞു വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനെ എതിർത്തില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റല്ലായിരുന്നു. രണ്ടാമത് അവർ വന്നത് സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ്.
Thank you. Thank you. Thank you. Please conclude.
Sir, just സോഷ്യലിസ്റ്റുകളെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ വന്നത് ട്രേഡ് യൂണിയൻ നേതാക്കളെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയനിസ്റ്റ് അല്ല. പിന്നീട് അവർ അന്വേഷിച്ച് വന്നത് ജൂതന്മാരെ അന്വേഷിച്ചാണ്. അപ്പോഴും ഞാൻ പ്രതികരിച്ചില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. എന്നാൽ അവസാനം അവർ വന്നത് എൻ്റെ അടുത്തേക്കാണ്, എന്നെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോഴേക്കും എനിക്ക് വേണ്ടി പറയാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് ഭാവിയിൽ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ.
Okay. Thank you. Thank you, honorable member. മാനനീയ
കേട്ടല്ലോ, വളരെ മനോഹരമായി. ചിലരാണെങ്കിൽ ഇത് ഭാഷയൊക്കെ മാറ്റി ആരെയെങ്കിലുമൊക്കെ കേൾപ്പിക്കണം എന്ന ആഗ്രഹത്തിൽ കത്തിക്കുമ്പോൾ രാധാകൃഷ്ണൻ സാറിൻ്റേത് മാസ്മരികമായൊരു അവതരണമായിരുന്നു. അത് റെക്കോർഡിൽ കിടക്കട്ടതൊക്കെ. കാരണം ബില്ല് പാസ്സായാലും ഇല്ലെങ്കിലുമൊക്കെ നമ്മൾ ചിലപ്പോൾ പഴയ കാലത്തെ ചില പ്രസംഗങ്ങൾ പിന്നീട് കേൾക്കാറില്ലേ? പണ്ട് പിന്നെ എബ്രഹാം ലിങ്കൺ സംസാരിച്ചിരുന്നതോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ വേർഡ്സ് എന്നൊക്കെ പറഞ്ഞ് കിടക്കട്ടത്.